എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam നാൽപ്പതാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. അവസരേ ഖലു തത്ര ച കാചന വ്രജപദേ മധുരാകൃതിരംഗന തരളഷട്പദലാളിത കുന്തളാ കപടപോദഗതേ നികടം ഗതാ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. അവസരേ ഖലു തത്ര ച കാചന, തത്ര അവസരേ ച ഖലു, ആ അവസരത്തിൽ, അതായത് ആ സമയത്ത്, വ്രജപദേ അമ്പാടിയിൽ, മധുരാകൃതി കാചന അങ്കന മനോഹരമായ ആകൃതിയോടു കൂടിയതും ആയ ഒരു യുവതി, തരള ഷഡ്പദലാളിത കുന്തള ഇളകുന്ന വണ്ടുകൾ ലാളിക്കുന്ന തലമുടിയോടു കൂടിയവളും, അതായത് തലമുടിയിലെ നല്ല സൗരഭ്യമുണ്ട്, അത് കാരണമാണ് വണ്ടുകൾ വന്നിരിക്കുന്നത്. കപടപോതക മായാബാലനായ തേ ഹേ കൃഷ്ണ നികടം ഗത അങ്ങയുടെ അരികിലേക്ക് വന്നു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഹേ മായാവിയായ ബാലക, തൽസമയത്ത് അളിപടലങ്ങളാൽ ലാളിതമായ തലമുടിയോടു കൂടിയവളും മനോഹരിയുമായ ഒരു സ്ത്രീ അങ്ങയുടെ അരികിലേക്ക് കടന്നു വന്നു. അതായത് പൂതന നല്ല സുന്ദരിയായ ഒരു മനുഷ്യ സ്ത്രീയുടെ ആകൃതിയോടുകൂടി ഭഗവാന്റെ അടുത്തേക്ക് അങ്ങോട്ട് കടന്നു വരികയാണ്. ഹരേ കൃഷ്ണ.